മേട്ട് കുറച്ച് സമയം ഇരിക്കാതിരുന്നതുകൊണ്ട് കുഞ്ഞൂസ് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും ആൾ ഫ്രണ്ടിലൂടെ ഇങ്ങനെ കാഴ്ച കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ അമ്പരന്നിട്ടുണ്ടായിരുന്നത് കുഞ്ഞൂസ് തന്നെയായിരുന്നു. വൈകാതെ മേട്ടി ഇരിക്കുകയും ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ അവരുടെ ഒരു ലോകം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവരെ കൂടെയുള്ള ഈ ഒരു യാത്ര. കുഞ്ഞൂസ് കാഴ്ച കാണുന്ന കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ആൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഓരോ കാഴ്ച കാണുമ്പോൾ. കുഞ്ഞൂസിൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതുപോലുള്ളൊരു യാത്ര. അതായത് മറ്റേത് ഏറി വന്നാൽ ഒരു അരമണിക്കൂർ യാത്ര, ഒരു മണിക്കൂർ യാത്രയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. ഇതുപോലൊരു യാത്ര ആദ്യമായിട്ടാണ് കേട്ടോ. ഇവർ മാത്രമേ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ കഴിച്ചിട്ടില്ല. പിന്നെ നേരെ മുക്കത്തെത്തുന്നതിന് മുന്നേ ഒരു ഷോപ്പിൽ നമ്മൾ വണ്ടി നിർത്തി കേട്ടോ. നിർത്തിയ പാടന്നെ പുറത്തൊരു ഡോഗിനെ കണ്ടപ്പോൾ കുഞ്ഞൂസ് അമ്പരന്നിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ എന്താ പുറത്ത് ഡോഗ്, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവരെ രണ്ടുപേരും ആ കാറിലിരുത്തിയ ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വണ്ടി ഓഫ് ചെയ്യാതെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ പീസും കഴിച്ചു കേട്ടോ. കഴിച്ചിറങ്ങിയ ഉടനെ അവിടെ ഒരു അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആൾ ചോദിച്ചത് എന്താ നായ വണ്ടിയിൽ ചോദിച്ചു. ഞങ്ങൾ ജസ്റ്റ് അവരെ പുറത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു. എടുത്ത ഉടനെ പറഞ്ഞു, ചേട്ടാ ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ പെട്രോൾ, ഞങ്ങളുടെ നായ, ചേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചു. ഏയ് ഇല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ മറുപടി അല്ലാതെ പിന്നെ എന്ത് മറുപടി കൊടുക്കാനാ? ഇങ്ങനെയുണ്ട് ആളുകൾ, പ്രത്യേകിച്ച് മലപ്പുറമാണല്ലോ. പിന്നെ ആരെന്ത് പറഞ്ഞാലും നമ്മളത് ബാധിക്കുന്ന കാര്യമല്ല. നമ്മളിവരെ കൊണ്ടുപോകാൻ വിചാരിച്ചാൽ നമ്മളത് കൊണ്ടുപോകുക ചെയ്യും കേട്ടോ. ഞങ്ങൾ കഴിച്ചിറങ്ങിയപ്പോൾ ഇവർക്ക് ചിക്കൻ പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാർന്ന് കൊടുത്തപ്പോൾ അവർ കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ നേരെ അത് കവറിക്ക് തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടോ. ഈ ഒരു യാത്രയിൽ മഴ പെയ്തപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ അറിയില്ല. സാധാരണ മഴ പെയ്യുന്ന സമയങ്ങളിലേക്ക് സന്തോഷം ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇപ്പോൾ ഒരു ചെറിയൊരു ആശങ്ക ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വയനാട് എത്തുന്ന സമയത്ത് മഴ ഉണ്ടെങ്കിൽ ഇവരെ ഇറക്കാൻ വേണ്ടി പറ്റുമല്ലോ. പക്ഷേ എന്താണെന്നറിയില്ല, എന്തായാലും നോക്കാം, എന്ന് പോയിട്ട് വരാൻ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. യാത്ര ചെയ്യുന്ന ഇടയിൽ മഴയും കണ്ട് നല്ല യാത്രാക്ഷീണമായിട്ട് നല്ലൊരു ഉറക്കം അവർ രണ്ടുപേരും പാസ്സായിട്ടോ. ആദ്യം തന്നെ കുഞ്ഞൂസാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഉറക്കമായിരുന്നു ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മേട്ടും അങ്ങോട്ട് ഉറങ്ങി കേട്ടോ. രണ്ടുപേരും ഒരു സീറ്റിൽ കുഴപ്പമില്ലെങ്കിൽ പോലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചുരം കയറാനെത്തിയപ്പോഴേക്ക് ഇവർ ജസ്റ്റ് നമ്മളെ ഉണർത്തി, ഒന്ന് നോക്കടാ നോക്കടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. നല്ല ഉറക്കം വരലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ചെറിയൊരു ക്ഷീണം വന്നൊന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, ചുരത്തിൻ്റെ പകുതിക്ക് ഇവരെ ഇറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചുരം എത്തി കഴിഞ്ഞപ്പോൾ കുഞ്ഞൂസിന് കാഴ്ച കാണുന്നത് ഭയങ്കര സന്തോഷമായിട്ടോ. എന്തൊക്കെയോ കാണുന്നു, ഉറങ്ങി എണീറ്റപ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതുവരെ കാണാത്ത കാഴ്ചകളായിരുന്നു കേട്ടോ. പിന്നെ പുറത്തിറക്കി രണ്ടുപേരെ മൂത്രമൊക്കെ ഒഴിപ്പിച്ചു. കുഞ്ഞൂസ് അന്തം വിട്ട് അപ്പുറം ഇപ്പുറം കണ്ട് പരതായിരുന്നു കേട്ടോ. കുഞ്ഞൂസിന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് അങ്ങോട്ട് മാറുന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം അങ്ങോട്ട് കിടക്കെ നടത്തിച്ചതിന് ശേഷം വീണ്ടും വണ്ടിയിൽ കയറ്റി കേട്ടോ. വണ്ടിയിൽ കയറിയ പാടന്നെ മേട്ടു ഇരുന്ന് കിടക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ കുഞ്ഞൂസ് അങ്ങനെയല്ല കേട്ടോ. കുഞ്ഞൂസ് തലങ്ങും വിലങ്ങൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വണ്ടികൾ നോക്കുന്നുണ്ട്, കാട് നോക്കുന്നുണ്ട്. ആളെ ലൈഫിൽ ഇത്രയും കാലം കാണാത്ത കാഴ്ചകളാണല്ലോ ആൾ കാണുന്നത്. അവളുടെ ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. വണ്ടിയൊക്കെ വരുമ്പോൾ വേഗം തല അപ്പുറത്തേക്ക് ഇടാനും ആൾ മറക്കുന്നില്ല കേട്ടോ. സൈഡിൽ കൂടെ കാഴ്ച കാണുന്നു, പിന്നെ നേരെ ഫ്രണ്ടിലൂടെ വന്ന് കാഴ്ച കാണുന്നേ. ഇവ ഇങ്ങനെ കാഴ്ച കാണുന്ന ഇടയിൽ മേട്ടു ഇടയ്ക്ക് വന്ന് നോക്കും, പിന്നെ ആൾ വന്ന് കിടക്കും കേട്ടോ. ഇതിനിടയിൽ കുഞ്ഞൂസ് നേരെ ഫ്രണ്ടിൽ വന്നിട്ട് എൻ്റെ മടിയിൽ കയറിയിരുന്നു കേട്ടോ. മടിയിൽ കയറിയിരുന്നത് മേട്ടുവിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഒരു വളവും കൂടി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവരൊന്ന് പുറത്തിറക്കിയിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ എടുക്കാൻ മര്യാദയ്ക്ക് നിന്നൊന്നും തരുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു കാഴ്ചകൾ അവർക്ക് മാത്രമല്ല എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത്രയും കാലം വയനാട് വന്നപ്പോൾ കിട്ടാത്ത എന്തോ ഒരു മനോഹാരിത ഈ ഒരു യാത്രയ്ക്ക് കിട്ടിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
ഒരു പക്ഷേ ഇവരെൻ്റെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എത്ര യാത്ര ചെയ്ത് ഇവരുടെ അടുത്ത് എത്തണമല്ലോ എന്നുള്ളൊരു ആശങ്ക എപ്പോഴും ഉണ്ടാവാറുണ്ട്. യാത്ര ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. കാരണം രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാഴ്ച കാണാണ്. സത്യം പറഞ്ഞാൽ കുഞ്ഞൂസ് മേട്ടൂനെ അങ്ങോട്ട് കാണാൻ സമ്മതിക്കുന്നില്ല, കുത്തി തിരുക്കിയിട്ട് പോയിട്ട് കാഴ്ച കാണാണ് കേട്ടോ. യാത്ര ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഏതൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു ഭയങ്കര റിലാക്സേഷൻ കിട്ടും കേട്ടോ. ഈ ഒരു യാത്രയിലെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇവരുടെ ഈ ഒരു ഇരുത്തും ഇവരുടെ ഈ ഒരു സന്തോഷമാണ് കേട്ടോ. വയനാട് ബോർഡർ ഒരുപാട് തവണ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇവരെയും കൊണ്ട് ഞാൻ ഈ ഒരു ബോർഡർ കടന്നപ്പോഴുള്ള സന്തോഷം ചെറുതൊന്നല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല.